ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത് 3000, 2900 മുതൽ 5000 എമൗണ്ടിൽ വരുന്ന, അതിന്റെ ഉള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന റിങ്ങുകൾ, അതായത് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്നതും എങ്ങോട്ട് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള സിമ്പിൾ ടൈപ്പ് റിങ്ങുകൾ. അപ്പോൾ മോഡലൊന്ന് കാണാം. ഇതാണ് ആ സിമ്പിൾ റിങ്ങുകൾ വരുന്നത്. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് കൂടുതലായിട്ട് നമുക്ക് കൂടുതൽ എല്ലാവരും ചോദിച്ചു വരുന്ന റിങ്ങുകളാണ്. സ്റ്റാർട്ടിങ് തൂക്കം വരുന്നത് 290 മില്ലി മുതലാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. 290 മില്ലി എന്ന് പറഞ്ഞാൽ 2900 മുതൽ 3000, 3500, 4000, 5000 അങ്ങനെ വരുന്ന റിങ്ങുകളാണ് ഇത് മൊത്തം. അതായത് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ, നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ ആയിട്ട് കിട്ടുന്ന റിങ്ങുകൾ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള റിങ്ങുകളാണ് ഇതൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഷോപ്പിൽ വരാ, പർച്ചേസ് ചെയ്യുക. പിന്നെ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.
चाहे यारा बता ना पाए बातें।